അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഒപ്പം ചിരിക്കാം ഓർത്ത് ചിരിക്കാം എന്ന് പറയുന്ന യൂണിറ്റിലെ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. എന്നിട്ട് നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ആ രണ്ടാമത്തെ യൂണിറ്റാണ് ഒരു കൊച്ചു കഥ വായിക്കൂ. മഴക്കാലം. പുഴ നിറഞ്ഞൊഴുകുന്നു. പുഴ കടക്കാനായി കടവത്തെത്തിയ തോമസ് കണ്ടത് ആരെയോ അടിക്കാൻ കുടക്കാൽ ഓങ്ങി പരിഭ്രമിച്ചു നിൽക്കുന്ന ശങ്കുണ്ണിയേട്ടനെയാണ്. കുടയുടെ ശീലയും കമ്പിയുമെല്ലാം താഴെ കിടപ്പുണ്ട്. കാര്യമന്വേഷിച്ച തോമസിനോട് ശങ്കുണ്ണിയേട്ടൻ പറഞ്ഞു, ദാ അക്കരയ്ക്ക് നോക്ക്, അവിടെ ഒരു നായ ഉറക്കെ കുരയ്ക്കുന്നത് കണ്ടില്ലേ? കഷ്ടകാലത്തിന് പുഴ ഇപ്പോ വറ്റിപ്പോവേം നായ ചങ്ങല പൊട്ടിക്കേം ചെയ്താൽ കടി കിട്ടുന്ന് ഉറപ്പാ. ഒരു മുൻകരുതലാവാം എന്ന് തോന്നി. തോമസിന് ചിരിയടക്കാനായില്ല. ഈ കഥ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഇതുപോലെ ഏതെങ്കിലും ഒരു കഥ നിങ്ങൾക്കറിയാമോ? പറയാൻ ശ്രമിക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എന്താണ്? കാരണമില്ലാത്ത ഭയം ചിലർക്കുണ്ടാകാറുണ്ട്. ശങ്കുണ്ണിയേട്ടൻ അങ്ങനെയുള്ള ഒരാളാണ്. അക്കരെ നിന്ന് കുരയ്ക്കുന്ന പട്ടിയാണ് പ്രശ്നം. പുഴ വറ്റുകയും നായ ചങ്ങല പൊട്ടിക്കുകയും ചെയ്താൽ കടി കിട്ടും എന്ന പേടിയാണ് അയാൾക്കുള്ളത്. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ ഓർത്ത് നാം വിഷമിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ പേടി കാരണമില്ലാത്തതാണ് എന്ന് ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കാം. അനാവശ്യമായ ചിന്തയാണ് പല പ്രശ്നങ്ങൾക്കും കാരണം. ഇതുപോലെയുള്ളൊരു കഥയാണ് കുറുപ്പിൻ്റെ ഉറപ്പ്. കുറുപ്പ് മഹാമിടുക്കനായ അഭ്യാസിയാണ്. പക്ഷേ ബുദ്ധി അല്പം കമ്മിയാണെന്നൊരു കുറവ് മാത്രം. ഒരിക്കൽ കുറുപ്പ് പുളി പറിക്കാൻ പുളിമരത്തിൽ കയറി. പുളി പറിക്കുന്നതിനിടയിൽ കൈയൊന്നു തെറ്റി കുറുപ്പ് താഴോട്ട് വീണു. പക്ഷേ വളരെ സമർത്ഥമായി ഇഷ്ടൻ ഒരു കമ്പിയിൽ കയറിപ്പിടിച്ച് പുളിയിൽ തൂങ്ങിക്കിടന്നു. അപ്പോഴാണ് ആനക്കാരൻ പാപ്പിയുടെ വരവ്. പുളിയിൽ തൂങ്ങിക്കിടക്കുന്ന കുറുപ്പിനെ കണ്ട് അയാളെ രക്ഷിക്കാൻ പാപ്പി ആനപ്പുറത്തു നിന്നെണീറ്റ് കുറുപ്പിൻ്റെ കാലിൽ പിടിച്ചു. കുറുപ്പിൻ്റെ കാലിൽ ശരിക്കൊന്നു പിടിക്കാൻ കഴിയുന്നതിനു മുമ്പ് ആന നടന്നകന്നതിനാൽ പാപ്പിക്ക് കുറുപ്പിൻ്റെ കാലിൽ പിടിച്ചു തൂങ്ങിക്കിടക്കാനേ കഴിഞ്ഞുള്ളൂ. രണ്ടുപേരും ഒന്നിച്ചായി തൂങ്ങൽ. ആ കിടപ്പിൽ പാപ്പി കുറുപ്പിനോട് പറഞ്ഞു, കുറുപ്പച്ചാ, കമ്പിലെ പിടിവിടല്ലേ. ഇല്ലടാ പാപ്പി, ജീവനുണ്ടെങ്കിൽ വിടില്ല. കുറുപ്പച്ചൻ എന്തുമാത്രം പുളി പറിച്ചു ഇന്ന്? ദേ ഇത്രയും, ഒരു കെട്ട് പുളി കാണും. കുറുപ്പ് കൈകൾ രണ്ടും വിട്ട് പുളിയുടെ അളവു കാട്ടി. രണ്ടുപേരും കൂടി അതാ താഴെ കിടക്കുന്നു, താഴെ വീണു. നടുവ് നടുവ നടുവുനൊന്ത പാപ്പി കുറുപ്പിനോട് ഗൗരവത്തിൽ പറഞ്ഞു, അല്ലേലും കുറുപ്പിൻ്റെ ഉറപ്പല്ലേ ഉറപ്പ്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ പാട്ടുകൾ നമ്മളെ ഏറെ ചിരിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു തുള്ളി തുള്ളൽപ്പാട്ട് പാടി നോക്കാം. വായുവില്ലാത്ത ലോകം. മാരുത സഞ്ചാരമെല്ലാമടങ്ങുക കാരണം ദാരുണമായ ദശാന്തരേ കൊത്തിച്ചമച്ച മരപ്പാവകൾ പോലെ മർത്യജനങ്ങൾക്കിളക്കമില്ലാതെയായി. അല്ലേ? ഇത് നമ്മുടെ തുള്ളൽ പാട്ടുകളുടെ ആ ട്യൂണത്തിൽ പാടി നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്നങ്ങു മിണ്ടാതിരുന്നാനുരുളയും കൈകൊണ്ടു. കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നങ്ങു തണ്ടി തണ്ടികപ്പാവയെ പോലിരുന്നിടുന്നു. മുണ്ടുടുക്കുന്നവൻ രണ്ടു കരം കൊണ്ടു മുണ്ടും ഞൊറിഞ്ഞു പിടിച്ചു നിന്നിടുന്നു. തണ്ടെഴുത്തും കൊണ്ടു മണ്ടുന്നവനൊരു കുണ്ടിൽ മറിഞ്ഞു കിടന്നാൻ തടിപോലെ. മുങ്ങിക്കിടക്കുന്നു വെള്ളത്തിലും ചിലർ പൊങ്ങുന്നതിന്നു മുൻപ് വായു ശമിക്കാൻ. എണ്ണ തേക്കുന്നവരപ്പാടിരിക്കുന്നു കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു. കഞ്ഞി കോരിക്കുടിപ്പാൻ തുടങ്ങുന്നവൻ മുഞ്ഞിയും താഴ്ത്തിയിട്ടങ്ങനെ അനങ്ങാതിരിക്കുന്നു. പാട്ടുപാടുന്നവർ കയ്യും ചെവിക്കൽ വച്ചൊട്ടു വായും പിളർന്നങ്ങനെ നിൽക്കുന്നു. മദ്ദളം കൊട്ടുന്ന വിദ്വാൻ കഴുത്തിലാ മദ്ദളമിട്ടു കൊട്ടങ്ങനെ നിൽക്കുന്നു. പറ്റൂ വിളിക്കും കുഴൽക്കാരനന്നേരം തെറ്റൊന്നു കാലും കവച്ചു നിന്നിടുന്നു. എത്രയും വിസ്മയം സർവജനങ്ങളും ചിത്രമെഴുതിയ പോലെ കാണായി വന്നു. നമ്മളെ കുഞ്ചൻ നമ്പ്യാർ എഴുതിയ തുള്ളൽ കവിതയാണ് ധ്രുവചരിതം. ശീതങ്കൽ തുള്ളൽ എന്ന ഭാഗത്തിൽ നിന്നെടുത്തതാണ്. ആദ്യം നമുക്ക് കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചൊന്ന് പഠിക്കാം, ഒന്ന് പരിചയപ്പെടാം. എങ്ങനെയാണ് കുഞ്ചൻ നമ്പ്യാർ തുള്ളൽ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് എന്നൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. പതിനെട്ടാം നൂറ്റാണ്ടിലെ, അതായത് ആയിരത്തി എഴുന്നൂറ്റി അഞ്ച് ആയിരത്തി എഴുന്നൂറ്റി എഴുപത് വരെയാണ് അദ്ദേഹം ജനിച്ച് ജീവിച്ചിരുന്നത്. പ്രമുഖ മലയാള ഭാഷാ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. പ്രതിഭാസ സമ്പന്നമായ പ്രതിഭാസമ്പന്നമായ കവി എന്നതിനു പുറമെ തുള്ളൽ എന്ന നൃത്ത കലാരൂപത്തിൻ്റെ ഉപജ്ഞാതാവെന്ന നിലയിലും പ്രസിദ്ധനായ നമ്പ്യാരുടെ കൃതികൾ മിക്കവയും തുള്ളൽ അവതരണങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി എഴുതപ്പെട്ടവയാണ്. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനങ്ങള വിമർശനമാണ് അദ്ദേഹത്തിൻ്റെ കൃതികളുടെ മുഖമുദ്ര. മലയാളത്തിലെ ഹാസ്യകവികളിൽ അഗ്രഗണ്യനാണ് നമ്പ്യാർ. കിടങ്ങൂർക്കാരനായ ഭട്ടത്തിരിയായിരുന്നു കുഞ്ചൻ നമ്പ്യാരുടെ പിതാവ്. അദ്ദേഹം കിള്ളിക്കുറിശ്ശിമംഗലത്തെ ക്ഷേത്രത്തിൽ പൂജാരിയായിരുന്നു. ബാല്യത്തിൽ തന്നെ നമ്പ്യാർ പിതാവിനൊപ്പം കിട കിടങ്ങൂർക്ക് പോയി. പിന്നീട് അമ്പലപ്പുഴയിലായിരുന്നു താമസം. അമ്പലപ്പുഴ പാൽപ്പായസത്തിലെ കയ്പും ചാക്യാരുമായുള്ള കലഹവുമെല്ലാം അമ്പലപ്പുഴയിൽ വച്ചാണു നടക്കുന്നത്. തുള്ളൽ കവിതകൾ ഏറെയും ഇവിടെ വച്ചാണ് രചിച്ചിട്ടുള്ളത്. പിന്നീട് തിരുവിതാംകൂർ രാജാവായ മാർത്താണ്ഡവർമ്മ അമ്പലപ്പുഴ കീഴടക്കിയപ്പോൾ തിരുവനന്തപുരത്തേക്കു പോയി. അമ്പലപ്പുഴയിൽ ചെമ്പകശ്ശേരി രാജാവിന്റെയും മാത്തൂർ പണിക്കരുടെയും ആശ്രിതനായി കഴിഞ്ഞു. അമ്പലപ്പുഴയിലെ താമസക്കാലത്ത് തുള്ളൽ കൃതികൾ രചിച്ചു. തിരുവിതാംകൂർ മഹാരാജാവുമായും സൗഹൃദം ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന്റെയും കാർത്തിക തിരുനാൾ മഹാരാജാവിന്റെയും ആശ്രിതനായിരുന്നു. ഇക്കാലത്തും പല തുള്ളൽ കൃതികൾ രചിച്ചു. തൊള്ളായിരത്തി നാൽപ്പതാം ആണ്ടിനോടടുപ്പിച്ച് അമ്പലപ്പുഴയിൽ സ്ഥിരം താമസമാക്കി. ഓട്ടൽ, ശീതങ്കൻ, പറയൻ എന്നീ വിഭാഗങ്ങളിലായി നിരവധി കൃതികൾ രചിച്ചു. സ്യമന്തകം, ഘോഷയാത്ര, കിരാതം, നളചരിതം, സന്താനഗോപാലം, സീതാസ്വയംവരം, ബാലിവിജയം, കല്യാണസൗഗന്ധികം, കാളിയമർദ്ദനം, സുന്ദോപസുന്ദോപാഖ്യാനം, പാഞ്ചാലീസ്വയംവരം, ത്രിപുരദഹനം, സഭാപ്രവേശം, ഹരിശ്ചന്ദ്രചരിത്രം എന്നിവ കൃതികളിൽ ചിലതാണ്. അമ്പലപ്പുഴയിൽ വെച്ച് ആയിരത്തി എഴുന്നൂറ്റി എഴുപതിൽ പേവിഷബാധയേറ്റായിരുന്നു മരണം എന്ന് പറയപ്പെടുന്നു. അമ്പലപ്പുഴയിൽ സംസ്ഥാന സർക്കാർ കുഞ്ചൻ സ്മാരകം നിർമ്മിച്ചിട്ടുണ്ട്. കിള്ളിക്കുറിശ്ശിമംഗലത്തെ കലക്കത്ത് ഭവനവും നമ്പ്യാർ സ്മാരകമായി നിലനിർത്തിയിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ ചൂലനൂരിൽ അതിവിസ്തൃതമായ കുഞ്ചൻ സ്മൃതിവനവും നിലവിലുണ്ട്. ഒറ്റ രാത്രി കൊണ്ട് പിറവിയെടുത്ത കലാരൂപം. തുള്ളൽ എന്ന ജനകീയ കലാരൂപം പിറന്നത് ഒരൊറ്റ രാത്രി കൊണ്ടാണ്. അതിനു പിന്നിലെ രസകരമായ കഥ ഇങ്ങനെ. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ മിഴാവുകൊട്ടുകാരനായിരുന്നു കുഞ്ചൻ നമ്പ്യാർ. ഒരിക്കൽ കൂത്തിനു മിഴാവ് കൊട്ടിക്കൊണ്ടിരിക്കെ നമ്പ്യാർ ഉറങ്ങിപ്പോയി. ഇതുകണ്ട് ചാക്യാർ നമ്പ്യാരെ പരിഹസിച്ചു. പിറ്റേന്ന് ചാക്യാർ കൂത്തിനെത്തിയപ്പോൾ മിഴാവ് കൊട്ടാൻ നമ്പ്യാരുണ്ടായിരുന്നില്ല. ഈ സമയം ക്ഷേത്രമുറ്റത്ത് പുതിയൊരു കലാരൂപം മുറ്റത്ത് അല്ലേ കലാരൂപം തുള്ളൽ അരങ്ങേറി. ഈ കലാരൂപം കണ്ട് കൗതുകം തോന്നിയ കാണികൾ കൂത്തു നടന്ന വേദി വിട്ട് അങ്ങോട്ടു നീങ്ങി. നമ്പ്യാരായിരുന്നു അവിടെ വേഷം കെട്ടിയതും അരങ്ങേറിയതും. തുള്ളൽ എന്ന പുതിയ കലാരൂപം അങ്ങനെ പിറന്നു. കല്യാണ സൗഗന്ധികം തുള്ളലാണ് നമ്പ്യാർ അന്നവിടെ അവതരിപ്പിച്ചത്. ഇനി വായുവില്ലാത്ത ലോകം എന്ന് പറയുന്ന ഭാഗത്തെ പദപരിചയം നമുക്ക് നോക്കാം. പുതിയ പദങ്ങൾ. മാരുതൻ എന്ന് പറഞ്ഞാൽ കാറ്റ് എന്നാണ് അർത്ഥം. ദാരുണം എന്ന് പറഞ്ഞാൽ സങ്കടമുണ്ടാകുന്നത് ഉണ്ടാക്കുന്നത്. ചമച്ച എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയ. മർത്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ. കരം എന്ന് പറഞ്ഞാൽ കൈ. ഞൊറി എന്ന് പറഞ്ഞാൽ വസ്ത്രത്തിൽ ഭംഗിയായി ഉണ്ടാക്കുന്ന മടക്കുകൾ. മണ്ടുക എന്ന് പറഞ്ഞാൽ ഓടുക. ശമിക്കുക എന്ന് പറഞ്ഞാൽ അടങ്ങുക. മുഞ്ഞി എന്ന് പറഞ്ഞാൽ മുഖം. വിദ്വാൻ എന്ന് പറഞ്ഞാൽ അറിവുള്ളവൻ. തെറ്റെന്ന് പറഞ്ഞാൽ പെട്ടെന്ന്. ഇനി ഈ പാഠഭാഗത്തിലെ പകരം പദങ്ങൾ നമുക്ക് നോക്കാം. മാരുതൻ എന്ന് പറയുന്ന പദ പദത്തിൻ്റെ അതേ പദമാണ് കാറ്റ്, അനിലൻ, പവനൻ. അർത്ഥം മാറാതെ പറയുന്ന വാക്കുകളെയാണ് പകരം പദം. അതായത് പകരം പദത്തിൻ്റെ ആശയത്തിന് അർത്ഥത്തിന് വ്യത്യാസമുണ്ടാവില്ല. അതേ പദം തന്നെ വേറെ വാക്കുകൾ കൊണ്ട് പറയുന്നതിനെയാണ് മറ്റൊരു വാക്കും കൂടി പറയും, പര്യായ പദങ്ങൾ എന്ന്, അല്ലേ? അപ്പോൾ പകരം പദങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അടുത്തത് ലോകം, ജഗത്, വിശ്വം, ഭുവനം. മനുഷ്യൻ, മർത്യൻ, മാനവൻ, മനുജൻ. കണ്ണ്, അക്ഷി, നയനം, നേത്രം. പാവ, പുത്രിക, ജാതുഷം, പാഞ്ചാലിക. കരം, ഹസ്തം, പാണി, കൈ. വെള്ളം, ജലം, തോയം, സലിനം സലിലം. കാല്, പാദം, ചരണം, അംഘ്രി. പിരിച്ചെഴുതാം. തണ്ടെടുത്ത് എന്ന് പറഞ്ഞാൽ തണ്ട് അധികം എടുത്ത്. വെള്ളത്തിൽ എന്നതിനെ പിരിച്ചെഴുതാം, വെള്ളം അധികം ഇൽ. ശമിക്കയാൽ എന്നതിനെ ശമിക്ക അധികം ആൽ. കണ്ണെഴുതുക എന്നുള്ളതിനെ കണ്ണ് അധികം എഴുതുക. കോരിക്കുടിക്കാൻ എന്നുള്ളതിനെ കോരി അധികം കുടിക്കാൻ. കൊത്തിച്ചമച്ച എന്നുള്ളതിനെ കൊത്തി അധികം ചമച്ച. മുണ്ടുടുക്കുന്നവൻ എന്നുള്ളതിനെ മുണ്ട് അധികം ഉടുക്കുന്നവൻ. ഇനി അക്ഷരക്കിലുക്കം. ഉണ്ടിരിക്കുന്നവൻ വായും തുറന്ന മിണ്ടാതിരുന്നാനുരുളും ഉരുളയും കൈക്കൊണ്ടു. കണ്ടിരിക്കുന്നവൻ കണ്ണും തുറന്നൊരു തണ്ടികപ്പാവയെ പോലിരി പോലിരുന്നിടുന്നു. അടിവരയിട്ട പദങ്ങളുടെ പ്രത്യേകത എന്താണ്? പാഠഭാഗത്തിൽ ഇതേ പ്രത്യേകതയുള്ള അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്ന മറ്റു വരികൾ കണ്ടെത്തി നോട്ട് പുസ്തകത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? അടിവരയിട്ട പദങ്ങളിലെ രണ്ടാമത്തെ അക്ഷരമായ ഢ ആവർത്തിച്ച് വരുന്നു. അതുപോലെ ന, ക, ൻ, വ എന്നീ അക്ഷരങ്ങളും ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉണ്ടാകുന്ന ശബ്ദഭംഗി കവിതയ്ക്ക് ചൊല്ലഴക് നൽകുന്നു. കൂടുതൽ വരികൾ: എണ്ണ തേക്കുന്നവരപ്പാടിരിക്കുന്നു, കണ്ണെഴുതുന്നവരങ്ങനെ പാർക്കുന്നു, കഞ്ഞികോരിക്കുടിപ്പാൻ തുടങ്ങുന്നവൻ മഞ്ഞിയും താഴ്ത്തിയിട്ടനങ്ങാതിരിക്കുന്നു. ചങ്ങമ്പുഴയുടെ രമണൻ എന്ന കവിതയിലെ വരികൾ പാഠപുസ്തകം പേജ് ഇരുപത്തിയേഴിൽ നമ്മൾ പരിചയപ്പെട്ടു. ശബ്ദഭംഗിയുള്ള ഇത്തരം കൂടുതൽ വരികൾ: പച്ചക്കതികളിക്കുലകൾക്കിടയിലെ കുലകൾക്കിടയ്ക്കിടെ മെച്ചത്തിൽ നന്നായി പഴുത്ത പഴങ്ങളും ഉച്ചത്തിലങ്ങനെ കണ്ടാൻ പവിഴവും പച്ചരത്നക്കല്ലുമൊന്നിച്ചു കോർത്തുള്ള മാലകൾ കൊണ്ടു വിതാനിച്ച ദിക്കെന്ന് മാലോകരൊക്കെയും ശങ്കിക്കുമാറുള്ള ലീലാവിലാസേന നിൽക്കുന്നു വാഴകൾ നാലു ഭാഗങ്ങളിൽ തിങ്ങിവിങ്ങിത്തഥാ. അല്ലേ? അതുപോലെ മുത്തച്ഛൻ മുതുക്കന്റെ മുത്തച്ഛനിരിക്കുന്നു മുത്തച്ഛനവനുള്ള മുത്തച്ഛൻ മരിച്ചില കാനലില്ലാത്ത കാലം കാലനില്ലാത്ത കാലം. അടുത്തത് തേച്ചു കുളിക്കുക പതിവില തേച്ചു മിനുക്കി നടന്നിടും തേപ്പിനു വേണ്ടവ വാങ്ങാനുള്ളതു വാങ്ങാനുള്ളതു തേങ്ങ വലിച്ചാൽ തികയില്ല മാറിയ കാലമിതെന്നാലും മാന്യതയാണിവയെന്നാലും മാറ്റാനൊക്കുന്നില്ലയെനിക്കെൻ മുറിയൻ ഷർട്ടും മുറിമുണ്ടും. കുഞ്ഞുണ്ണി കവിതകളാണ്. പുഞ്ചിരിപ്പെയ്തു പെയ്താടി നീ ലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ, അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടൂ ഗുണമിളിതേ, തുഞ്ചന്റെ തുള്ളലിൽ തുള്ളലിലെണിക്കൊട്ടിയ കവി കവിത. ചങ്ങമ്പുഴയുടെ കാവ്യനർത്തകിയിൽ നിന്നെടുത്ത വരികളാണ്. നിറച്ചാർത്ത്. കുഞ്ചൻ നമ്പ്യാർ വാക്കുകൾ കൊണ്ടുണ്ടാക്കിയ കുറേ ചിത്രങ്ങളാണ് വായുവില്ലാത്ത ലോകം എന്ന കവിതാഭാഗത്തുള്ളത്. നമുക്ക് അവയിൽ പലതിൻ്റെയും വർണ്ണചിത്രങ്ങളാക്കാമല്ലോ. അവയിൽ പലതിനെയും വർണ്ണചിത്രങ്ങളാക്കാമല്ലോ എന്നാണ് ചോദ്യം. ചിരി വരുന്ന വഴി താഴെ കൊടുത്ത കവിതാഭാഗങ്ങളിൽ നിങ്ങളെ ചിരിപ്പിക്കുന്ന വരികൾ കണ്ടെത്താൻ ശ്രമിക്കൂ. ചെമ്പിച്ച താടിയും മീശയും കേശവും വമ്പിച്ച കൈകളിൽ വില്ലും ശരങ്ങളും ചെമ്പരത്തിപ്പൂ കണക്കെ നേത്രങ്ങളും മമ്പിളിപോലെ വളഞ്ഞുള്ള പല്ലുകൾ. അല്ലേ? ഇതൊക്കെ ചിരി വരുന്ന വഴി താഴെ കൊടുത്ത കവിതാഭാഗങ്ങളിൽ നിന്ന് നിങ്ങളെ ചിരിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഉരുളികൾ കിണ്ടികളാക്കിയെടുത്തു ചിരവയുടച്ചു, ഉരലു വലിച്ചു കിണറ്റിൽ മറിച്ചു, ചിരവയെടുത്തതാ തീയിലെരിച്ചു തീയിലെരിച്ചു, അരക്കല്ലങ്ങു കുളത്തിലെറിഞ്ഞു. ചെമ്പരത്തിപ്പൂ കണക്കെ നേത്രങ്ങളുമമ്പിളി പോലെ വളഞ്ഞ പല്ലുകൾ. കാട്ടാളരാജാവിനെ വർണ്ണിക്കുന്ന വരികളാണിത്. ദേഷ്യഭാവത്താൽ ചുവന്നു തുടുത്ത കണ്ണുകളെയാണ് ചെമ്പരത്തിപ്പൂ പോലെയുള്ള കണ്ണുകൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. വളർന്നു വളഞ്ഞു നിൽക്കുന്ന ദംഷ്ട്രകളെയാണ് അമ്പിളിപോലെ വളഞ്ഞ പല്ലുകൾ എന്ന് വർണ്ണിച്ചിരിക്കുന്നത്. ഉരലു വലിച്ചു കിണറ്റിൽ മറിച്ചു, ചിരവയെടുത്ത് തീയിലെരി തീയിലെരിച്ചു. നളചരിതത്തിലെ വരികളാണിവ. സന്ദേശവും വഹിച്ചു പറന്നുപോകുന്ന അരയന്നം കണ്ട കാഴ്ചകളിലൊന്നാണിത്. ഒരുവൻ ദേഷ്യം പ്രകടിപ്പിക്കുന്നത് വർണ്ണിക്കുകയാണ്. വലിയ ഉരലു വലിച്ച് അവൻ കിണറ്റിലിട്ടു. ചിരവയെടുത്ത് തീയിലിട്ട് എരിച്ചു കളഞ്ഞു. ഈ വരികളിൽ തെളിയുന്ന ഹാസ്യം ആരിലും ചിരിയുണർത്തും. ഇനി ആസ്വാദനമെഴുതാം. വായുവില്ലാതായപ്പോൾ എന്ന കവിതയിലെ എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങളുടെ മനസ്സിൽ തട്ടിയത്? താളഭംഗി, വിവിധ ദൃശ്യങ്ങൾ, ഇനിയുമെന്തെല്ലാം? ചർച്ച ചെയ്യൂ. അവയെല്ലാം ഉൾപ്പെടുത്തി ആസ്വാദനം തയ്യാറാക്കൂ. കവിതയിലെ നർമ്മം, താളവും ഈണവും, ശബ്ദഭംഗി, രസകരമായ വർണ്ണന, കേരളീയ പശ്ചാത്തലത്തിലുള്ള അവതരണ രീതി. ഏതു സന്ദർഭവും നേരിൽ കാണുന്ന വിധം ജീവസുറ്റതാക്കി അവതരിപ്പിക്കാനുള്ള അപാരമായ കഴിവുണ്ട് കുഞ്ചൻ നമ്പ്യാർക്ക്. വായുവില്ലാത്ത ലോകം എന്ന കവിതയിൽ ഒരു നിമിഷം ലോകത്തിൽ വായുവില്ലാതായാൽ എന്തെല്ലാം സംഭവിക്കുന്നുവെന്നാണ് കവി രസകരമായിട്ട് വർണ്ണിക്കുന്നത് വർണ്ണിക്കുന്നത് അല്ലേ? ഹാസ്യസ്വരം കലർത്തിയാണ് കവി ഓരോ സന്ദർഭവും അവതരിപ്പിക്കുന്നത്. ഓരോ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ പെട്ടെന്ന് വായു ഇല്ലാതായപ്പോൾ പാവകളെപ്പോലെ നിശ്ചലരായി പല രീതിയിൽ നിൽക്കുന്നത് കവി കാണിച്ചു തരുന്നു. താളവും ഈണവുമാണ് നമ്പ്യാർ കവിതകളിലെ എടുത്തു പറയേണ്ട സവിശേഷത. ആർക്കും ചൊല്ലാൻ സാധിക്കുന്ന ഈണമാണ് തുള്ളൽ കവിതകൾക്കുള്ളത്. വരികളിലെ രണ്ടാമത്തെ അക്ഷരം ആവർത്തിക്കുന്നതിലൂടെ ശബ്ദഭംഗിയും കൊണ്ടുവരാൻ കവിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ കവിതയിലെ ഓരോ ദൃശ്യവും മുന്നിൽ കാണുന്നത് പോലെ അവതരിപ്പിക്കാൻ കുഞ്ചൻ നമ്പ്യാർക്ക് കഴിയുന്നു. കേരളീയമായ പശ്ചാത്തലത്തിലാണ് നമ്പ്യാർ ഈ സന്ദർഭങ്ങളെ അവതരിപ്പിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. വായുവില്ലാതായാൽ നമുക്ക് നിലനിൽക്കാൻ സാധിക്കില്ല. ചിരിയോടൊപ്പം ചിന്തിക്കാനുള്ള അവസരവും ഒരുക്കിത്തരുന്നവയാണ് നമ്പ്യാരുടെ കവിതകൾ.
ഇനി കടങ്കഥകളുടെ ലോകം. വായുവില്ലാതായപ്പോൾ എന്ന കവിതയിൽ അക്ഷരങ്ങളുടെ ആവർത്തന ഭംഗി നിങ്ങൾ കണ്ടുവല്ലോ. താഴെ കൊടുത്ത കഥകളിലും ഈ പ്രത്യേകതകൾ കാണുന്നുണ്ടോ? പറയൂ. കണ്ടം കണ്ടം കണ്ടിക്കും തുണ്ടം പോലും തന്നി തിന്നില്ല. എന്താണ്? ഇലയില്ലാത്തൊരു പൂവില്ലാത്തൊരു കായില്ലാത്തൊരു കരിവള്ളി. കുഞ്ചൻ നമ്പ്യാരുടെ കവിതാഭാഗത്ത് കടന്നു വരുന്ന അക്ഷരങ്ങളുടെ ആവർത്തനം കഥകളിൽ കട കടങ്കഥകളിലും കാണാം. ആദ്യത്തെ കടങ്കഥയിൽ ഡ എന്ന അക്ഷരമാണ് ആവർത്തിക്കുന്നത്. രണ്ടാമത്തെ കടങ്കഥയിൽ ല, ഥ എന്നീ അക്ഷരങ്ങളുമാണ് ആവർത്തിച്ചു വരുന്നത്. ഇത് നൽകുന്ന ശബ്ദഭംഗിയാണ് പ്രധാനം. കടങ്കഥകളിലും കുഞ്ചൻ നമ്പ്യാരുടെ കവിതയിലും അക്ഷരങ്ങളുടെ ആവർത്തനം കാണാൻ സാധിക്കുന്നു. തുള്ളൽ മൂന്നു വിധം: ശീതങ്കൻ തുള്ളൽ, പറയൻ തുള്ളൽ, ഓട്ടൻ തുള്ളൽ. ശീതങ്കൻ തുള്ളൽ ശീതങ്കൻ തുള്ളലിൽ കുരുത്തോലയാണ് പ്രധാന അലങ്കാരം. ഉടുത്തുകെട്ടിനൊപ്പം കുരുത്തോലയും അണിയുന്നു. പറയൻ തുള്ളലിനേക്കാൾ വേഗത്തിലാണ് ഇത് ചൊല്ലുന്നത്. പറയൻ തുള്ളൽ. പറയൻ തുള്ളലിൽ വക്താവ് പറയാനാണ് പറയ പറയനാണ് പറയനാണെന്ന് നമ്പ്യാർ പ്രസ്താവിച്ചിട്ടുണ്ട്. വേഷഭൂഷാദികളിലും ഈ തുള്ളലിന് പറയരുടെ പ്രാചീന കലാരൂപങ്ങളുമായി ബന്ധമുണ്ട്. പതിഞ്ഞ മടി മടി മടിലാണിത് മട്ടിലാണിത് പാടുന്നത്. ഓട്ടൻതുള്ളൽ പറയൻ, ശീതങ്കൻ എന്നിവയെ അപേക്ഷിച്ച് അല്പം ഓടിച്ച് വേഗത്തിൽ ചൊല്ലേണ്ടു ചൊല്ലേണ്ടതുകൊണ്ടായിരിക്കാം ഇതിന് ഓട്ടൻ എന്ന പേരുണ്ടായത്. മുഖത്ത് പച്ച തേക്കുന്ന സമ്പ്രദായം കോലം തുള്ളലിൽ നിന്ന് നമ്പ്യാർ സ്വീകരിച്ചതാവാം. ഇങ്ങനെ തുള്ളലുകൾ ഓരോന്നും തന്നെ ഓരോ പ്രാചീന കലാരൂപങ്ങളോട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത്രയുമാണ് ഈ പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the best.